ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിക്രത്തിൻ്റെ വേദയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ മാഷിനെയും അമ്മേനെയാണ് കേട്ടോ. മാഷിനെയും കമലമ്മേനെയാണ്. മാഷ് ഇങ്ങനെ ആകെ വിഷമിച്ച് ക്ഷീണിച്ചിരിക്കുമ്പം കമലമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ പനിക്കുന്നൊന്നുമില്ലല്ലോ, എന്ത് പറ്റി മാഷേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, പനിക്കല്ല പനിക്കുന്നൊന്നുമില്ല, എനിക്ക് മനസ്സിനാണ് വിഷമം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്ത് പറ്റി മാഷേ എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടിയോട് നമ്മൾ ചെയ്തത് തെറ്റായിപ്പോ കൂടിപ്പോയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മാഷ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ കമലയ്ക്ക് ഒരു വിഷമാവുന്നുണ്ട് കേട്ടോ. കമല പറയുന്നുണ്ട്, അതിന് നമ്മളൊന്നും ഇറങ്ങിപ്പോകാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അവളോട്, എന്നാലും അവൾക്ക് ഇങ്ങോട്ട് വരാൻ മടിയുണ്ടാവും, എന്നോട് പറയാതെ അവൾ എങ്ങോട്ടും പോവില്ല എന്ന് മാഷ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ട്, ഞാനും വിക്രമിനെതിരെ സാക്ഷി പറയാമെന്ന് കേട്ടപ്പോൾ എന്തൊക്കെയോ അവളോട് പറഞ്ഞു, ചിലപ്പോൾ ആ ദേഷ്യം മടി കൊണ്ടോ വിഷമം കൊണ്ടൊക്കെ ആവും പറയാണ്ട് പോയിട്ടുണ്ടാവുക എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, നിനക്കതിന് ആൾക്കാരെ സ്നേഹിക്കാനേ അറിയുള്ളൂ, മനസ്സിലാക്കാൻ അറിയില്ല. അവൾ നീ പറഞ്ഞതൊന്നും ഒരു വിഷ ദേഷ്യമായിട്ടൊന്നും ആ കുട്ടിയുടെ മനസ്സിൽ ഇതുവരെ പതിഞ്ഞിട്ടില്ല. അവൾ അതിനൊക്കെ അങ്ങനെയൊക്കെ ചെയ്തതിന് വേറൊരു കാരണമുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ട്, അതെനിക്കും തോന്നി, മാഷ് ഇത്ര പെട്ടെന്ന് അവളുടെ കൂടെ നിൽക്കണമെങ്കിൽ അതിനെന്തെങ്കിലും തക്കതായ കാരണം ഉണ്ടായിരിക്കും. മാഷ് എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറയാത്ത എന്തോ എന്തൊക്കെയോ മാഷിൻ്റെ മനസ്സിലുണ്ട്, എന്താന്ന് പറയുമെന്ന് പറഞ്ഞിട്ട് മാഷിനോട് ചോദിക്കുമ്പോഴേക്കും അവിടേക്ക് ശ്രീജ വരുന്നുണ്ട് കേട്ടോ അമ്മേന്ന് പറഞ്ഞിട്ട് ഫോണും പിടിച്ചിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വേദയുടെ മുത്തശ്ശി വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ കമലയ്ക്ക് സമാധാനമാവുക കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ട്, കണ്ടില്ലേ ആ വേദ അവിടെ ഉണ്ട്, ഇനി മാഷ് വിഷമിക്കേണ്ട അറിയുമ്പോൾ ശ്രീജ പറയുന്നുണ്ട് കേട്ടോ, അതിനല്ല മുത്തശ്ശി വിളിച്ചത്, വേദ സുഖമായിട്ടിരിക്കുന്നുണ്ടോ ഒന്ന് ഫോൺ കൊടുക്കാൻ പറഞ്ഞിട്ടാണ് വിളിച്ചതെന്ന് പറയാണ് കേട്ടോ. അപ്പം മാഷിന് ടെൻഷനായിട്ടോ, അപ്പം എന്താ അവൾ അവിടെ എത്തിയിട്ടില്ല, അപ്പോൾ ഈ കുട്ടിക്ക് എന്ത് പറ്റി എന്നാലോചിച്ചിരിക്കുന്ന സമയത്താണ് മാഷിനൊരു ഫോൺ വരിക കേട്ടോ. ആ ഫോൺ എടുത്തിട്ട് മാഷ് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നതാണ് കാണിക്കുക കേട്ടോ. എന്നിട്ട് ഫോ ആരാന്ന് ചോദിക്കുമ്പോൾ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ കമ കമലയോട് മാഷ് പറയുന്നുണ്ട്, രാധയുടെ ആ കൂട്ടുകാരിയില്ലേ, ഓട്ടോ ഓടിക്കുന്ന കുട്ടി, ആ കുട്ടി മരിച്ചുപോയി, പെട്ടെന്ന് റോഡിലേക്ക് റോഡിലേക്ക് ഓടിക്കയറുന്ന വഴിക്ക് ഒരു ലോറി വന്ന് ഇടിക്കുകയായിരുന്നു എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അതിലെല്ലാവരും ഞെട്ടുന്നുണ്ട് കേട്ടോ, നല്ല കുട്ടിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ട്, നമുക്കൊന്ന് പോകണ്ടേ മാഷേ എന്ന് പറയുമ്പോൾ മാഷ് പറയുന്നുണ്ട് കേട്ടോ, വയ്യ, വയസ്സാവുന്നതുകൊണ്ടാവും, മരണമൊന്നും കാണാൻ എനിക്കിനി വയ്യ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവർ മൂന്ന് പേരും വിഷമിച്ച് നിൽക്കുന്ന ഒരു സീനിലാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദേനെയും വിക്ര വിക്രത്തിനെയാണ് കേട്ടോ. വേ വിക്രം ഇങ്ങനെ വിക്രം വേദ ഇങ്ങനെ കയ്യിലൊക്കെ കെട്ടിട്ടിട്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരവിടെ ഇരുന്ന് ചീട്ട് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് മറ്റു ഗുണ്ടകൾ കേട്ടോ. അപ്പോൾ വിക്രം ഒരു വിക്രത്തിൻ്റെ കാലിൻ്റെ കുറച്ചടുത്ത് ഒരു ലൈറ്റർ കിടക്കുന്നുണ്ട്. അത് വിക്രം കഷ്ടപ്പെട്ട് തട്ടി തെറിപ്പിച്ച് വേദയുടെ അടുത്തേക്ക് എത്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ അത് തട്ടി തെറിപ്പിച്ചിട്ട് വിക്രത്തിൻ്റെ കൈയിൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നുണ്ട്. അങ്ങനെ ആ ലൈറ്റർ കത്തിച്ചിട്ട് വിക്രം ആദ്യം വിക്രത്തിൻ്റെ കയ്യിലത്തെ കെട്ട് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വേദയുടെ കയ്യിലത്തെ കെട്ടൊക്കെ അഴിച്ചിട്ട് അവർ രക്ഷപ്പെടുന്നുണ്ട്. അവർ രക്ഷപ്പെട്ട് ഓടുന്നുണ്ട്. അപ്പോഴേക്കും ഗുണ്ടകൾ കാണുന്നുണ്ട്. ഗുണ്ടകൾ പുറകെ ഓടുന്നുണ്ട് കേട്ടോ. ആദ്യം അവർ ഓടിയിട്ട് ഒരു മേൽപ്പാലത്തിൻ്റെ മുകളിലൂടെ ഓടി കയറുന്നുണ്ട്. പിന്നീട് അവരൊരു കാട്ടിലെത്തുന്നുണ്ട് കേട്ടോ.
കുറച്ചൊക്കെ ദൂരെ എത്തുമ്പോഴേക്കും പകുതി ദൂരം വേദയുടെ കൈ പിടിച്ചിട്ട് വേദ വേദയുടെ കൈ പിടിച്ചിട്ട് വിക്രം നല്ല സ്പീഡിൽ ഓടുന്നുണ്ട്. പിന്നാലെ ഗുണ്ടകളും വരുന്നുണ്ട്. അവരുടെ കയ്യിൽ കത്തിയും വാളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പകുതിയൊക്കെ എത്തുമ്പോഴേക്കും വേദ ക്ഷീണിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ദിവസം ഭക്ഷണമൊന്നും കഴിക്കാണ്ട് കിടക്കായിരുന്നല്ലോ. വേദ ക്ഷീണിക്കുന്നുണ്ട്. കുറേ എത്തുമ്പോൾ വേദയ്ക്ക് വയ്യാന്ന് പറയുമ്പോഴും വിക്രം പിടിച്ച് വലിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ദൂരം എത്തുമ്പോൾ വേദയ്ക്ക് തീരെ വയ്യാന്ന് പറഞ്ഞിട്ട് വേദ ഒരു ചെടികളുടെ ഇടയിൽ, കുറേ ചെടികളുടെ ഇടയിൽ എത്തുമ്പോൾ വേദ തീരെ വയ്യാന്നിട്ട് അവിടെ ഇരിക്കും കേട്ടോ. വിക്രം വായു വായു പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് പിടിച്ച് വലിക്കുന്നുണ്ട്. അപ്പോൾ വയ്യാന്ന് പറഞ്ഞിട്ട് വേദ അവിടെ ഇരിക്കും കേട്ടോ. അപ്പോഴേക്കും ഗുണ്ടകൾ ഇവരുടെ അടുത്ത് എത്തിയിട്ടുണ്ടായിരിക്കും. അവരാണെന്ന് ചെടികളുടെ ഇടയിലൊക്കെ ഈ വാളിങ്ങനെ ഇറക്കി ഇങ്ങനെ തപ്പിയിട്ടും തടഞ്ഞിട്ടും കുത്തിയിട്ടൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം എന്ത് ചെയ്തു, വേദ ഇങ്ങനെ കരയുന്നുണ്ട്. പെട്ടെന്ന് വേദയുടെ വായ പൊത്തി പിടിച്ചിട്ട് ഇവർ വരുന്നുണ്ട്. അപ്പോൾ ഇവരെ ഇങ്ങനെ നോക്കുകയാണ്. ആ വായ പൊത്തി പിടിക്കുന്ന സീനിൽ വേദ വിക്രത്തിനെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് വിക്രം കൈ എടുക്കുന്നുണ്ടെങ്കിലും വേദ വിക്രത്തിനെ തന്നെ നോക്കുന്നുണ്ട്. പക്ഷെ വിക്രം ഇവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗുണ്ടകളുടെ വരവ് പെട്ടെന്നാണ് വിക്രത്തിന് നേരെ നേർക്കൊരു കത്തി ഇങ്ങനെ കുത്തി ഇറക്കുക കേട്ടോ. അപ്പോൾ വിക്രം ആ കത്തി പിടിക്കുന്നുണ്ട്. അത് വേദയ്ക്ക് ഭയങ്കര പേടിയാവും കേട്ടോ. എന്നിട്ട് കത്തി വലിച്ചു ഊരുമ്പോൾ വിക്രത്തിൻ്റെ കയ്യിൽ മുറിവാവുന്നുണ്ട് കേട്ടോ. വേഗം വിക്രം ഒരു കർച്ചീഫ് എടുത്തിട്ട് മുറിവ് കെട്ടാൻ നോക്കുന്നുണ്ട്. അപ്പോൾ വേദ അത് മേടിച്ചിട്ട് കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഗുണ്ടകൾ അവിടുന്ന് പോയി എന്ന് കാണുമ്പോൾ ഇവർ അവിടുന്ന് മെല്ലെ എണീച്ചിട്ട് വേറൊരു സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. അവിടെ എത്തുമ്പോൾ കുറച്ച് ശാന്തമായ അന്തരീക്ഷമാണ് കേട്ടോ. ആരും ഇവരെ ഗുണ്ടകളൊക്കെ ഇവിടുന്ന് കുറച്ച് മാറിയിട്ടാണ്. അപ്പോൾ എന്ത് ചെയ്തു, കുറേ വെള്ളമൊക്കെ ഒഴുകി പോണ ഒരു പാറക്കെട്ടിൻ്റെ അടുത്താണ് ഇവർ വരിക കേട്ടോ. ആ പാറയിൽ വേദ ഇങ്ങനെ ഇരിക്കുന്നതാണ് കാണിക്കുന്നത് പേടിച്ചിട്ട്. വിക്രമാണെച്ചാൽ എന്തൊക്കെയോ തിരയുന്നുണ്ട്, പച്ചമരുന്നുകൾ തിരയാണ് കേട്ടോ കയ്യിലത്തെ മുറിവിൽ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവൻ എന്തൊക്കെയോ ചെടികൾ പറിച്ചിട്ട് കഴുകി അത് കല്ലിൽ വെച്ച് ഉരയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉരച്ചിട്ട് അതുകൊണ്ട് വേദയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വേദയോട് കെട്ട് അഴിച്ചു കൊടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അഴിച്ചു കൊടുത്തിട്ട് അതിൽ പച്ചമരുന്ന് വിക്രം വെക്കുന്നുണ്ട്. അപ്പോൾ വേദ ഈ തുണി കർച്ചീഫ് ഒന്ന് കഴുകുന്നുണ്ട് വെള്ളത്തിൽ കേട്ടോ. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങളൊരു ലാടവൈദ്യം കൂടിയാണല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇത് തമാശ പറയാനുള്ള നേരമല്ലല്ലോ, നേരമല്ല അറിയുമ്പോൾ വേദ പറയുന്നുണ്ട്, പിന്നെ ഏതാ വിക്രമ തമാശ പറയാനുള്ള നേരം, നല്ല കാട്, ഇരുട്ട് വീഴാറായി, ഇഴജന്തുക്കളും വന്യജീവികളൊക്കെ ഉള്ള വലിയൊരു കാട്, ആ കാട്ടിലൊരു ഭാര്യയും ഭർത്താവും അകപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്ത് ചോദിക്കുമ്പോൾ എന്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ വിക്രം. അപ്പോൾ ഭാര്യയും ഭർത്താവും പറഞ്ഞാൽ അബദ്ധത്തിൽ കല്യാണം കഴിച്ച ഒരു ഭാര്യയും ഭർത്താവും കാട്ടിൽ അകപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നല്ല അന്തരീക്ഷമല്ലേ, അബദ്ധത്തിലൊരു ഹണിമൂൺ ആയിക്കൂടാ എന്നൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ നന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം അതിന് മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ വേദ ഒരു പാട്ടൊക്കെ പാടാൻ തുടങ്ങി. അപ്പോൾ വിക്രം പറയുന്നു, ഒന്നും മിണ്ടാണ്ടിരിക്കും, അവരിവിടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടാവും, നിൻ്റെ സൗണ്ട് കേട്ടിട്ട് ഇപ്പോൾ അവരിവിടേക്ക് വരണ്ട എന്ന് പറയാണ് കേട്ടോ.
അപ്പോൾ വേദയ്ക്ക് ചെറുതായിട്ടൊരു പേടിയാവുന്നുണ്ട് കേട്ടോ. പിന്നെ അവരെ കാണി പിന്നെ ഈ ഗുണ്ടകൾ കാണിക്കുന്നുണ്ട് തിരഞ്ഞു നടക്കുന്നതും. അവർ പറ മതി നിർത്തി പോവാം, ഇവിടെയൊന്നും കാണില്ല, പിന്നെ ഇരുട്ട് വീഴാറായി, ഇനി വല്ല വന്യജീവികളുടെ വായിൽ പോയി പെടണ്ട, നമുക്ക് തിരിച്ചു പോവാമെന്ന് പറയുമ്പോൾ അതിലൊരാൾ പറയുന്നുണ്ട് വേണ്ട, കുറച്ചു നേരം കൂടി അന്വേഷിക്കാം, ഇനി ഏതെങ്കിലും മൃഗങ്ങൾ കടിച്ചു വലിച്ച് അവരുടെ ശരീരമെങ്കിലും കിട്ടിയാൽ അതെങ്കിലും സാറിന് കൊണ്ട് കൊടുക്കാമല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ വീണ്ടും അന്വേഷിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വിക്രം വേദയും ഇങ്ങനെ വിക്രം ഇങ്ങനെ കൈയൊക്കെ കഴുകുന്നുണ്ട്, മുഖം കഴുകുന്നുണ്ട്. അപ്പോൾ ആ വെള്ളത്തിലൊരു കത്തി അവൻ്റെ ശ്രദ്ധയിൽ പെടുകയാണ് കേട്ടോ. അത് ആ വിക്രം പോയി എടുക്കുമ്പോൾ വേദ ചോദിക്കുന്നുണ്ട് ഇതെന്തിനാന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട് എന്തെങ്കിലും ആവശ്യം വന്നാലോ കയ്യിൽ വെക്കാമെന്ന് പറയുന്ന ഒരു സീനുണ്ട്. അതിൽ വേദ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്ന് കൂടുതലും ഇവരുടെ കാട്ടിലൂടെയുള്ള സഞ്ചാരങ്ങളാണ് കാണിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് വീക്കിൽ നല്ല എപ്പിസോഡ്സാണ് വരുന്നത് കേട്ടോ. വേദയും വിക്രമും തമ്മിലുള്ള കുറച്ചും കൂടി ക്ലോസ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. വിക്രമിനോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന വേദയും വേദയോട് തിരിച്ചും വിക്രം അങ്ങനെ പെരുമാറുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.